കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭം കുറിക്കുന്ന ചടങ്ങായ നെയ്യാട്ടത്തിന് നെയ്യുമായി പോകുന്ന നെയ്യമൃത് സംഘം മഠത്തിൽ പ്രവേശിച്ചു. കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ ചന്ദ്രോത്ത് വലിയ വീട് മഠത്തിൽ 17 അംഗങ്ങളാണ് വ്രതമെടുത്ത് ഒരുക്കങ്ങൾ നടത്തുന്നത്. കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ ചന്ദ്രോത്ത് വലിയ വീട് മഠത്തിൽ 17 അംഗങ്ങളാണ് വ്രതമെടുത്ത് കഴിയുന്നത്. കൈതേരി നാരായണൻ നമ്പ്യാരുടെയും രാഘവൻ നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള 17 അംഗ സംഘമാണ് മഠത്തിൽ കഴിയുന്നത്. നെയ്ക്കിണ്ടിക്ക് കയർവിരിക്കുന്നതിന് ഓംകാരമുഴക്കി സംഘം എരോപ്പ കൈത ശേഖരിച്ചു. കൈതോല ചീകി ഉണക്കി പിരിച്ച് കയറാക്കി മാറ്റും. അതാണ് നെയ്ക്കിണ്ടി കുടുക്കുവാൻ ഉപയോഗിക്കുന്നത്. കലശം കുളിച്ച് മഠത്തിൽ കയറിയ നെയ്യമൃത് സംഘം ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് 4 ദിവസം മഠത്തിൽ കഴിയുക. കഞ്ഞി, ചക്കപ്പുഴുക്ക, മാങ്ങാപ്പെരക്ക, വെള്ളരിക്ക പുളിങ്കറി, തേങ്ങാപ്പൂൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. രാത്രിയിൽ നാട്ടുകാർക്കുൾപ്പെടെ ചോറും കറിയും നൽകും. ഇത് മഠത്തിൽ നിന്നു തന്നെ തയ്യാറാക്കും.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭം കുറിക്കുന്ന ചടങ്ങാണ് നെയ്യാട്ടം. ആ നെയ്യെഴുന്നള്ളിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. ഈ വർഷത്തെ നെയ്യാട്ടം മെയ് 21-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി നെയ്യാട്ടം തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്നലെ കലശം കുളിച്ച് മഠത്തിൽ കയറി. ഇന്ന് നമ്മൾ ചെനച്ചു. നാളെയും മറ്റന്നാളും കഴിഞ്ഞ് 18-ാം തീയതി നമ്മൾ നെയ്യ് നിറച്ച് കിണ്ടി കുടുക്കി 19-ാം തീയതി അത്തം നക്ഷത്രത്തിനാണ് നമ്മൾ ഇവിടുന്ന് നെയ്യ് എഴുന്നള്ളിക്കുന്നത്. 19-ാം തീയതി തില്ലങ്കേരിയും 20-ാം തീയതി മണത്തണ ചപ്പാരത്തിലും താമസിച്ച ശേഷം 21-ാം തീയതി രാവിലെ പുറപ്പെടുന്ന ഞങ്ങൾ 21-ാം തീയതി വൈകുന്നേരം കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലെത്തുകയും 21-ാം തീയതി വാളും എഴുന്നള്ളിച്ചതിന് ശേഷം നമ്മളവിടെ എത്തി 21-ാം തീയതി അർദ്ധരാത്രിയാണ് നെയ്യാട്ടം നടക്കുന്നത്.
18-നാണ് കിണ്ടികളിൽ നെയ്യ് നിറയ്ക്കുക. 19-ന് രാവിലെയാണ് നെയ്യമൃത് സംഘം കൊട്ടിയൂരിലേക്ക് കാൽനടയായി യാത്ര തിരിക്കുക. 21-ന് അർദ്ധരാത്രിയാണ് കൊട്ടിയൂർ ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ നെയ്യാട്ടം നടക്കുക. News bureau, Koothuparamba.